ഇവിടെ ഞാൻ എല്ലാ പ്രാവശ്യവും എൻ്റെ ഇലക്ഷനിൽ എൻ്റെ വോട്ടിംഗ് ബൂത്ത് ഇതാണ്. അപ്പോൾ കഴിഞ്ഞ ഇലക്ഷൻ ഇവിടെ തന്നെയായിരുന്നു.
I S R O chairman സ്ഥാനത്ത് എത്തിയതിനു ശേഷം
ശേഷമുള്ള ആദ്യത്തെ ലോക്സഭാ ഇലക്ഷനാണ്. അപ്പോൾ അതിൻ്റെ അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ, ഞാനിപ്പോൾ ഇവിടെ തിരുവനന്തപുരത്ത് അല്ലെങ്കിലും ഇന്ന് ഇവിടെ വന്ന് ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഉള്ള സന്തോഷമുണ്ട്. നല്ല വോട്ടർ ടേൺ ഔട്ടുണ്ട്, അതും നല്ലൊരു ലക്ഷണമാണ്.
എന്താ ഇനി വോട്ടർമാരോട് എന്താ പറയാനുള്ളത്?
അപ്പോൾ എല്ലാവരോടും പറയാനുള്ള ഇതാണ്, നിങ്ങളുടേതായ ഒരു അവകാശമാണിത്. നമ്മുടെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കാനായിട്ട് എല്ലാ അഞ്ച് വർഷവും കൂടുമ്പോൾ ലോക്സഭയിലേക്ക് നിങ്ങളുടെ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ആളെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് നിങ്ങളുടെ ഒരു അവകാശമാണ്. അവകാശം എല്ലാവരും വിനിയോഗിക്കണമെന്ന്. ഇന്നിപ്പോൾ ഈ സമയം വരെ വീടിന് പുറത്തിറങ്ങാൻ മടി കാണിച്ചവരെല്ലാം ഇപ്പോൾ തന്നെ റെഡിയായി ഈ വോട്ട് ചെയ്യാനായിട്ട് പുറത്ത് വരണം. മടിയൊന്നും വിചാരിക്കരുത്, ചൂട് ഒന്നും വിചാരിക്കരുത്. ബൂത്തുകളിൽ നിങ്ങളെ സഹായിക്കാനായിട്ട് ഗവ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വോട്ട് ചെയ്ത് പോകാമെന്നാണ് എനിക്ക് തോന്നുന്നത് പല സ്ഥലത്തും. അതുകൊണ്ട് തന്നെ ആരും മടി വിചാരിച്ചിരിക്കരുത്. ഇത് നിങ്ങളുടെ നിങ്ങൾ ചെയ്യാതിരിക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്നത് ഈ രാജ്യത്തോടുള്ള ഒരു വലിയൊരു കടമയാണ് മിസ്സായി പോകുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും അവനവൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഈ ദിവസം വോട്ടിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ചിലവാക്കാനായിട്ട് തയ്യാറാവണം.